നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ Reju Sivadas. Sapiens Theatre Arts and Ideas എന്ന സംഘടനയുടെ യൂട്യൂബ് ചാനലായ സാപ്പിയൻസ് തിയേറ്റർ ആർട്സിൻ്റെ ഉദ്ഘാടന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണെന്ന് അറിയണ്ടേ? വേണ്ട, അത് ഞാൻ പറഞ്ഞറിയിക്കുന്നില്ല. അത് നിങ്ങൾ നേരിട്ട് കാണുക തന്നെ വേണം. ഇതൊരു സംഭവമാകും.
എന്താടാ?
സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്കണം. ലവൻ പുറത്തിറങ്ങിയിട്ടുണ്ട്.
ആര്?
മോസപ്പൻ.
മോസപ്പനോ? ഒന്നും പേടിക്കണ്ട, ഓടിക്കോ.
രാജേഷ് ശർമ്മ നാടകത്തറയിലെ കരുത്തുമായി മലയാള സിനിമയിലേക്ക് കടന്നു വന്ന അത്ഭുത പ്രതിഭ. ഹോംലി മീൽസിലെ മോസപ്പനെയും സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിലെ ജയിൽ സൂപ്രണ്ടിനെയും പ്രേക്ഷകർ മറക്കാനിടയില്ല.
ഡാ, ഞാനൊരുത്തനെ കാത്തു കിടക്കായിരുന്നു. ഹ്. നിന്റെയൊക്കെ മുമ്പത്തെ കിഴപ്പിന് കൈയടിച്ച ആ നൂറ് പേരില്ലേ, അവന്മാരൊക്കെ ഒന്ന് കാണാൻ.
അയ്യോ ഗുണ്ട ഉണ്ണിക്കുട്ടൻ,
നീയൊക്കെ കൂടി എന്റെ ചങ്ക് ശർമ്മേണ നീയൊക്കെ ഗുണ്ടാക്കുന്നടാ. ഗുണ്ടാക്കുന്നത്
ഇല്ലണ്ണ, ഗുണ്ടാക്കൂലണ്ണ.
വേണ്ടേ, ശർമ്മേണ്ണനെങ്ങാനും ഗുണ്ടയാക്കിയ എന്തൊരു മ്യൂസിക്കാ അത് ഇടുന്ന?
ഗുണ്ടാക്കിയ മ്യൂസിക് മാറ്റണ്ണ.
അവന്റെ ഒരു മ്യൂസിക് ഉണ്ടല്ലോ എന്നെ.
അണ്ണ മ്യൂസിക് മാറ്റാ, സിനിമ മാറ്റാ, അടിക്കല്ലേ അണ്ണാ.
ശർമ്മേണ്ണനെങ്ങാനും ഗുണ്ടയാക്കിയ എന്തോരോ നല്ല വേഷം ചെയ്തിട്ടുണ്ടാങ്ങേരി അന്നൂടെ തന്ത്രാ നീ.
ആക്കിയ ചെയ്തിട്ടുണ്ട്. ഡേ സിനിമ മാറ്റിക്കോ, അടി കിട്ടും.
ആ.
പന്നി ഇറച്ചിക്ക് ഇച്ചിരി കൂടെ പച്ചക്കുരുമുളക് ചേർക്കണം, ഇല്ലേ കൊഴുപ്പ് ചവയ്ക്കും. ഓ.
കൊല്ലം സോപാനം പെർഫോമിംഗ് ആർട്സിൻ്റെ അങ്കണത്തിൽ നിന്നും നാടകത്തിലേക്ക് ചുവടുവച്ച രാജേഷ് ശർമ്മ ഇരുപത്തേഴാമത്തെ വയസ്സ് മുതൽ ഇന്നേ വരെ കേരള സംഗീത നാടക അക്കാദമിയുടെ ഏറ്റവും മികച്ച നടനുള്ള മൂന്ന് അവാർഡുകൾ കരസ്ഥമാക്കി.
കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം കൂടെ നിൽക്കുമ്പോൾ മോളറിയേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്.
ഇപ്പോൾ അഭ്രപാളികളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ നാടകച്ചങ്ങാതി രാജേഷ് ശർമ്മയെ സാപ്പിയൻസ് തിയേറ്റർ ആർട്സിൻ്റെ യൂട്യൂബ് ചാനൽ ഉദ്ഘാടനത്തിനായി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
കണ്ണ് പറഞ്ഞത് കൊണ്ട് വല്ലാതെ പഠിച്ചു പോയെന്ന് അവന് പത്ത് വയസ്സുള്ളപ്പോൾ അവൻ്റെ അമ്മ മരിച്ചു. അത് കണ്ണിന്റെ മുന്നിലായപ്പോൾ വല്ലാതെ.
നമസ്കാരം, എൻ്റെ പേര് രാജേഷ് ശർമ്മ. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് Sapiens Theatre Arts and Ideas എന്ന് പറയുന്നൊരു കലാ സാംസ്കാരിക പ്രസ്ഥാനം, അതായത് തിരുവനന്തപുരത്ത് നാവായിക്കുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു കലാ സാംസ്കാരിക കൂട്ടായ്മയാണ്. അവരുടെ കുഞ്ഞുണ്ണി ശാസ്ത്രം എന്ന് പറയുന്ന ഒരു പരമ്പര ഇപ്പോൾ അവരുടെ തന്നെ ഒരു യൂട്യൂബ് ചാനലായ സാപ്പിയൻസ് തിയേറ്റർ ആർട്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെ അത് അവതരിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായിട്ടുള്ള റജു ശിവദാസാണ് അതിൻ്റെ സംവിധാനവും ഇത് സ്ക്രിപ്റ്റും ഒക്കെ നിർവഹിച്ചിരിക്കുന്നത്. റിജു ഒരു വലിയൊരു എൻ്റെ എൻ്റെ എന്നോടൊപ്പം അഭിനയിച്ചിട്ടുള്ള, ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. തിയേറ്റർ നാടക പ്രവർത്തനങ്ങൾ, കുട്ടികളുടെ നാടകങ്ങൾ, ഇതൊക്കെ സംസ്ഥാന തലത്തിൽ തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളൊരു കലാകാരനാണ്. അപ്പോൾ ഈ സാപ്പിയൻസ് തിയേറ്ററിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഉദ്ഘാടനം ഔദ്യോഗികമായിട്ട് നിർവഹിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം ഏറ്റവും ഭംഗിയായിട്ട് ഞാൻ നിർവഹിക്കുന്നു. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തിയേറ്റർ, അതായത് കുട്ടികൾ, നമ്മുടെ കുട്ടികൾക്ക്, നമ്മളുടെ മുതിർന്നവർക്ക് എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ളൊരു വീക്ഷണം നൽകുക എന്ന് പറയുന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സാപ്പിയൻസ് തിയേറ്റർ ആർട്സ് എന്ന യൂട്യൂബ് ചാനൽ. തീർച്ചയായിട്ടും വളരെയധികം വർഷത്തെ പാരമ്പര്യമുള്ള പരിചയമുള്ളൊരു വ്യക്തിയാണ് റിജു. റിജുവിനും ആ കൂട്ടായ്മയ്ക്കും എല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
മുന്നിൽ കാൺമത് പൊന്നിൻ കതിരു വിളഞ്ഞു പരന്നൊരു പാടങ്ങൾ. മുന്നിൽ കാൺമത് പൊന്നിൻ കതിരു വിളഞ്ഞു പരന്നൊരു പാടങ്ങൾ. ഇവിടെ ഈ മണ്ണിൽ മുളച്ചതിനെല്ലാം ആവശ്യക്കാർ അവകാശി. ഇവിടെ ഈ മണ്ണിൽ മുളച്ചതിനെല്ലാം ആവശ്യക്കാർ അവകാശി. വിശക്കുന്നവനാഹാരം അർഹിക്കുന്നവനവകാശം. വിശക്കുന്നവനാഹാരം അർഹിക്കുന്നവനവകാശം. ഞാനും നീയും എന്നൊന്നില്ല നമ്മളിലല്ലോ വിളവെല്ലാം. ഞാനും നീയും എന്നൊന്നില്ല നമ്മളിലല്ലോ വിളവെല്ലാം. നമ്മളിലല്ലോ വിളവെല്ലാം. മുന്നിൽ കാൺമത് പൊന്നിൻ കതിരു വിളഞ്ഞു പരന്നൊരു പാടങ്ങൾ. മുന്നിൽ കാൺമത് പൊന്നിൻ കതിരു വിളഞ്ഞു പരന്നൊരു പാടങ്ങൾ. ഇവിടെ ഈ മണ്ണിൽ മുളച്ചതിനെല്ലാം ആവശ്യക്കാർ അവകാശി. ഇവിടെ ഈ മണ്ണിൽ മുളച്ചതിനെല്ലാം ആവശ്യക്കാർ അവകാശി.